വാർത്തകളിലേക്ക് വർത്തമാനത്തിലേക്കും തിരികെ വരാം. ആശാവർക്കർമാരുടെ മഹാസംഗമം കണ്ടിട്ട് മനം മാറ്റം ഇല്ലാതെ സർക്കാർ. ശമ്പള വർധനവിനായി സംസ്ഥാനത്തെ ആശാവർക്കർമാരുടെ സമരം ശക്തമാവുകയാണ്.
നമുക്ക് മറക്കാൻ കഴിയുമോ? നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിൽ വന്ന് ഈ പാവപ്പെട്ട സ്ത്രീകൾ നടത്തുന്ന സേവന പ്രവർത്തനങ്ങൾ നമുക്ക് വിസ്മരിക്കാൻ കഴിയുമോ?
13-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ് സമരം. congress നേതാവ് രമേശ് ചെന്നിത്തല സമരപന്തലിൽ എത്തി സംസാരിക്കുന്നു.
മനസ്സാക്ഷിയുള്ള ഒരു ഗവൺമെന്റ് ആണെങ്കിൽ ഇവരെ മുന്നോട്ട് വെക്കുന്ന മൂന്ന് ആവശ്യങ്ങളാണ്. ഒന്ന്, ഓണറേറിയം 10,000 രൂപയാക്കുക. രണ്ട്, 21,000 രൂപ ഓണറേറിയം 21,000 രൂപയാക്കുക. പിരിഞ്ഞു കഴിയുമ്പോൾ 5 ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യമായി നൽകുക. അതുപോലെ തന്നെ പെൻഷൻ നൽകുക. ഈ മൂന്ന് ആവശ്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. ഇത് അടിയന്തരമായി മുഖ്യമന്ത്രി തന്നെ ഒരു ചർച്ച വിളിച്ച് ഇതിന് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അല്ലെങ്കിൽ ഈ സമരമായി അവർ മുന്നോട്ട് പോകുന്നു. ഈ സമരം ഇവർക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ്. മാത്രമല്ല, ഇപ്പോൾ ഇവരെ പലതരത്തിൽ ബുദ്ധിമുട്ടിക്കാനും പ്രയാസപ്പെടുത്താനുമുള്ള നടപടി ആരംഭിക്കുന്നു. ഇവരെ പിരിച്ചുവിടുമെന്നുള്ള ഭീഷണി ഉയർത്തുന്നു. ജോലി ചെയ്യുന്ന ആള് സമരം ചെയ്യുന്നവരുടെ കണക്കെടുക്കുന്നു. സർവീസിൽ പിരിച്ചുവിടുമെന്നുള്ള ഭീഷണി ഉയർത്തുന്നു. ഇതൊന്നും ശരിയല്ല. ഇതൊന്നകത്തൊന്നും ഒരു രാഷ്ട്രീയവുമില്ല. ഇവിടെ ആശമാരോട് സർക്കാർ കാട്ടുന്ന അവഗണന അവസാനിപ്പിക്കണം. ഇവരും മനുഷ്യരാണ്. രാഷ്ട്രീയത്തിന് അതീതമായി ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുഖ്യമന്ത്രി തന്നെ അടിയന്തരമായി ചർച്ച വിളിച്ച് ധനകാര്യമന്ത്രിയെയും വീണ ജോർജിനെയും വിളിച്ചിരുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി വിചാരിച്ചാൽ അരമണിക്കൂർ കൊണ്ട് തീർക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്.
തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ നടത്തുന്ന സമരപന്തലിലെത്തി സംസാരിക്കുകയാണ് രമേശ് ചെന്നിത്തല. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്.